കമ്മ്യൂഷനെ മാറ്റിയത് കൊണ്ട് പ്രശ്നം തീരില്ല അന്ന് രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ എൻക്വയറി നടത്തണം പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികൾ ആരാണെന്ന് ജനത്തിന് അറിയണം ഇത് ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് ദിവസം അവിടെ സ്ഥാനാ അവിടെ കാണാത്ത ബി ജെ പി സ്ഥാനാർത്ഥി പെട്ടെന്ന് അർദ്ധരാത്രി സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ ചില കളികൾ നടന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒന്നിനോടും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല ജുഡീഷ്യൽ എൻക്വയറി നടത്തി പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികളെ ജനത്തിൻ്റെ കണ്ുമുമ്പിൽ കൊണ്ടുവരാം അടുത്ത രാത്രി ആയതുകൊണ്ട് രാജന് രാജനവിടെ നിൽക്കേണ്ടതാണ് ബിന്ദുവേണത്തിന് പിന്നെ പിന്നെ രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ അവർ പോയി കാണും പക്ഷേ രാജന് ഉത്തരവാദിത്തം കൊണ്ട് രാജനത് കഴിയുന്നത് വരെ സ്ഥലത്ത് നിൽക്കേണ്ടതായിരുന്നു വെറുതെ നിന്നിട്ട് കാര്യമില്ല ശക്തമായിട്ട് നിർദ്ദേശം കൊടുക്കണം ഇപ്പോൾ പെരുമാറ്റച്ചാട്ടം ഉണ്ടെന്നൊക്കെ ശരിയാണ് പക്ഷെ ഒരു ലോയൻ്റ് ഓർഡർ വർഷമാകുമ്പോൾ മന്ത്രിക്ക് ഇടപെടാം അതിന് പെരുമാറ്റച്ചട്ടം പാത പെരുമാറ്റച്ചട്ടം വരുന്നത് മന്ത്രി എന്ന നില ദുരുപയോഗം ചെയ്യുന്നതിനാണ് പെരുമാറ്റച്ചട്ടം മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ട ചുമതല ചെയ്യുന്നതിന് പെരുമാറ്റച്ചാട്ടം പ്രശ്നമില്ല നല്ല ഉണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞത് രാഹുലിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല മോര്യനാണ് വിളിച്ചിട്ട് പക്ഷേ പിണറായി വിജയൻ അങ്ങനെയല്ല അത് പിണറായി വിജയൻ മോഡിയുടെ ഏജൻ്റ് അതുകൊണ്ട് പിണ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കേരളത്തിന് പുറത്ത് സി പി എം എം പിമാർ വന്നാൽ കുഴപ്പമില്ല അവർ കോൺഗ്രസ് സഖ്യത്തിൽ ജയിച്ചു വരുന്നവരാണ് പിണറായി അങ്ങനെയല്ല പിണറായി മോഡിയുടെ ഏജൻറ്റാണ് പിണറായി എം പിമാർ ഡൽഹിയിൽ ചെന്നാൽ ഇന്ത്യ മുന്നണിയെ ഗവൺമെൻറ് ഉണ്ടാക്കാൻ സമ്മതിക്കില്ല മോഡിക്ക് വേണ്ടി പിണറായി കോളം കലക്കും അതുകൊണ്ട് ഒരാളെ പോലും ഇവിടുന്ന് ഡൽഹിക്ക് അയച്ചിരുന്നു